ഗൈസ്, ഇന്ന് നമ്മളുള്ളത് സൗദി റിയാദിലെ വളരെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന മലയാളികളുടെ സ്വന്തം ഉമ്മിച്ചാസിലാണ്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ തുറന്നാൽ ഈ ഒരു റെസ്റ്റോറൻറ്റ് ഇവിടുത്തെ വെറൈറ്റി ഐറ്റംസുകളാണ് നമ്മളെ മുമ്പിലേക്കാണ് വരുന്നത്. മാത്രമല്ല കഴിച്ച ആൾക്കാരൊക്കെ വളരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. പിന്നെ ഒന്നും നോക്കിയില്ല, കയറി എന്നെ അടിച്ച് മിന്നിച്ചേക്കാന്ന് വെച്ച് അങ്ങനെ ഉള്ളോട്ടേക്ക് കയറിയപ്പോൾ നല്ല കിടിലൻ ആംബിയൻസ് തന്നെയാണ്. വാളൊക്കെ ആണെങ്കിൽ മൂവീസിലെ ട്രെൻഡിങ് കോമഡി ഫോട്ടോസും ഉമ്മിച്ചാസിന്റെ ലോഗോയും വെച്ച് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനും നമ്മളെ മച്ചാനും കൂടിയാണ് വന്നത്. അടുത്തിരിക്കുന്ന ആളുടെ സ്പെഷ്യൽ ഊണ് കണ്ടപ്പോൾ മച്ചാൻ ഊണ് കഴിക്കണം എന്നൊരു മോഹം. കൊച്ചുങ്ങളല്ലേ, അങ്ങനെ ഒരു ഊണ് പോരട്ടെ എന്ന് പറഞ്ഞ്. നമ്മളെച്ചാൽ പണ്ടേ ബിരിയാണിനോട് മുഹബത്തുള്ള ആളായോണ്ട് ഇവിടുത്തെ സ്പെഷ്യൽ കല്യാണ ബീഫ് ബിരിയാണിയാണ് കഴിച്ച്. ഇതിലെ റൈസ് ആയാലും മസാല ആയാലും വേറെ ലെവൽ സാധനം തന്നെയാണ്. ബിരിയാണി ആയാലും ഊണായാലും നാട്ടിൽ നിന്ന് കഴിക്കുന്ന അതേ ഒരു സ്റ്റൈലിലും ടേസ്റ്റിലാണ് സാധനം ഉള്ളത്. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ബീഫ് കറിന്റെ സ്മെല്ല് നമ്മളെ മൂക്കിലേക്ക് അടിച്ചിട്ട് കയറി. ബീഫ് കറിയും പൊറാട്ടയും ഒരു രക്ഷയില്ല. ഇനി വെറും പത്ത് റിയാലാണ് ഈ ഒരു കോംബോക്ക് ചാർജ് വരുന്നത്. ബീഫിന്റെ കൂടെ മറ്റേത് ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ഈ ഒരു ചാർജിന് കിട്ടും. അങ്ങനെ അത് കഴിഞ്ഞ് ബോഡി ഒന്ന് കൂളാൻ വേണ്ടി നല്ല ചില്ലായിട്ടുള്ള മുളസോഡയും ഇവിടുത്തെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഹണി റോസും കുടിച്ച് നല്ല കിടിലോസ്ക്ക് ടേസ്റ്റ് തന്നെ. ഇത് കൂടാതെ കണ്ടാൽ നാവിൽ വെള്ളം വരുന്ന ഉപ്പിലിട്ട ഐറ്റംസുകളും നൂറിൽ പരം വെറൈറ്റി കുലുക്കികളും മറ്റു നിരവധി ഐറ്റംസുകളും ഇവിടെ അവൈലബിൾ ആണ്. അങ്ങനെ ഒട്ടുമിക്ക ഐറ്റംസുകളും ടേസ്റ്റ് ചെയ്ത് ടിഷ്യൂ എന്ന ജഗതി ചേട്ടനോട് താങ്ക്സും പറഞ്ഞ് മനസ്സില്ല മനസ്സോടെ നമ്മൾ അവിടെ നിന്ന് സ്കൂട്ടായി. അപ്പോൾ സൗദി റിയാദിൽ ചുരുങ്ങിയ പ്രൈസിൽ ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ നേരെ വിട്ടോളി ഉമ്മിച്ചാസിലേക്ക്. ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് സൗദി റിയാദ് ബത്തന്റെ മലാസിന്റെ ഇടയിലാണ്. ഇനി എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി.